കോപ്പ അമേരിക്കയിലെ മനോഹരമായൊരു മത്സരം. കൊളംബിയയ്ക്കിന്ന് വിജയമോ സമനിലയോ അനിവാര്യമായിരുന്നു. മാത്രമല്ല, വലിയ മാർജിനിൽ തോൽവിയാണ് ബ്രസീലിനെങ്കിൽ ബ്രസീലിനും നാട്ടിലേക്ക് മടങ്ങാം എന്നിങ്ങനെ കടമ്പകൾ ഒരുപാടുള്ള മത്സരമായിരുന്നു. കൊളംബിയ തങ്ങളുടെ പ്രതാപത്തിലേക്ക് ഏറെക്കുറെ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ അവർ നേരിട്ട പ്രശ്നങ്ങളിൽ നിന്ന് എത്രയോ പരിപൂർണമായി അവർ പരിവർത്തിക്കപ്പെട്ടു. കോപ്പ അമേരിക്കയിലെ മനോഹരമായ ടീമായി അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എതിരാളികൾ ബ്രസീലാണ്. ആദ്യ മത്സരത്തിലെ സമനിലയിൽ നിന്ന് മനോഹരമായി തിരികെ വന്ന് ആരാധകരെ സന്തോഷിപ്പിച്ചവരാണ്. ഈ മത്സരത്തിലും അതേ ആഘോഷം തുടരണമെന്ന് കരുതി തന്നെയാണ് അവർ കളിയിലേക്ക് വന്നത്. ഗ്രൂപ്പിലെ അതിനിർണായക തീരുമാനങ്ങൾക്ക് വഴിവെക്കുന്ന മത്സരത്തിന് തുടക്കമായി. ബ്രസീൽ ആദ്യ മത്സരത്തിൽ കോസ്റ്ററിക്കക്കെതിരെ ഇറങ്ങിയ ഏകദേശം അതേ ലൈനപ്പിൽ തന്നെയാണ് ഈ മത്സരത്തിലും ഇറങ്ങിയത്. ആദ്യ മത്സരത്തിൽ നിറം മങ്ങിയ റാഫീഞ്ഞക്ക് മത്സരത്തിൽ സ്ഥാനമുണ്ടായിരുന്നു. കൊളംബിയ നയിക്കുന്നത് ഹാമിസ് റോഡ്രിഗസ് ആണ്. ഒരു കാലത്ത് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ദേശീയ ടീമിൽ തിരിച്ചെത്തി മനോഹരമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ് റോഡ്രിഗസ്. കളി തുടങ്ങിയ നിമിഷത്തിൽ തന്നെ കൊളംബിയക്ക് അനുകൂലമായി ഒരു സെറ്റ് പീസ് വരുന്നു. കളി തുടങ്ങിയ നിമിഷത്തിൽ തന്നെ കൊളംബിയക്ക് അനുകൂലമായി ഒരു സെറ്റ് പീസ് വിധിക്കുന്നു. ഒരു ക്രോസ് ഡൗണിന് ശ്രമിക്കുമെന്ന് കരുതിയിടത്ത് ഹാമിസ് മനോഹരമായ ഷോട്ട് കൊണ്ട് അലിസണെ ഒന്ന് ഭീതിപ്പെടുത്തിക്കൊണ്ട് ക്രോസ് ബാറിൽ തട്ടിത്തെറിക്കുന്നു. ബ്രൂണോ ഗൊയ്മറിസിന്റെ ഒരു പ്ലേസ്മെന്റ് ഷോട്ട് ബോക്സിനെ ലക്ഷ്യമാക്കി ചലിപ്പിച്ചെങ്കിലും ഗോൾ കീപ്പർ മനോഹരമായി അതിനെ തടയിടുന്നുണ്ട്. ആ ആവേശം മലയടിച്ച് തീരും മുമ്പേ ബ്രസീലിന് അനുകൂലമായ ഒരു ഫ്രീ കിക്ക് വിധിക്കുന്നു. കിക്കെടുക്കാൻ വരുന്നത് റാഫീനയാണ്. കഴിഞ്ഞ മത്സരത്തിലെ പരിഹാസങ്ങളിൽ നിന്നും അയാൾക്ക് ഉയർത്തെഴുന്നേൽക്കണം. പലകുറി തന്റെ കാലിൽ നിന്നും പിറന്ന ഫ്രീ കിക്ക് ഗോളുകളെ ഇവിടെയും അവതരിപ്പിക്കണം. ഒരു നിമിഷം ആരാധകരിൽ പോലും ആ ചിന്ത ഉടലെടുത്തു കാണണം. അയാളെടുത്ത ഷോട്ട് മനോഹരമായി വർഗാസിന്റെ കയ്യിൽ തട്ടി വലയിൽ പതിക്കുമ്പോൾ ആദിലുയർത്തിയ ആവേശത്തിൽ ഗാലറി ഒന്നാകെ ആർത്ത് വിളിച്ചു. പക്ഷേ തൊട്ടടുത്ത നിമിഷം മുതൽ കൊളംബിയൻ ആക്രമണങ്ങൾ ബ്രസീലിയൻ പ്രതിരോധത്തിൽ നങ്കൂരമിട്ട് തുടങ്ങി. ലൂയിസ് ഡയസിന്റെയും റോഡ്രിഗസിന്റെയും മുന്നേറ്റങ്ങൾ ബ്രസീലിയൻ പ്രതിരോധത്തെ പലതവണ പരീക്ഷണത്തിലേക്ക് നയിക്കുന്നു. കളിയുടെ പത്തൊമ്പതാം മിനിറ്റിൽ അവർ തിരികെ വന്നു എന്ന് കരുതിയതാണ്. ഹാമിസ് എടുത്ത ഒരു ഫ്രീ കിക്കിന്റെ മനോഹരമായ ഹെഡ് കൊണ്ട് സ്കോർ ചെയ്തെങ്കിലും ഓഫ് സൈഡ് വിളി വന്നതോടെ ആ ഗോൾ നിഷേധിക്കുകയായിരുന്നു. അവിടെ എന്നാൽ അവിടെയൊന്നും പതറാത്ത ബ്രസീലിയൻ പ്രതിരോധവും ഗോൾ വര കടത്താൻ സമ്മതിക്കാത്ത അലിസണും സ്കോർ ബോർഡിനെ ഉറപ്പിച്ചു നിർത്തി. അതിനിടെ വന്ന ഹാമിസ് റോഡ്രിഗസിന്റെ വോളികളും കൊളംബിയ ആരാധകരെ നിരാശയിലാക്കുന്നുണ്ടായിരുന്നു. ഏതു നിമിഷവും ഒരു ഈക്വലൈസർ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആരാധകർ കളി കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ കൊളംബിയൻ ടീമിന് തിരിച്ചു വരാൻ ആദ്യ പകുതിയിലെ അവസാന നിമിഷം മാത്രം മതിയാവുമായിരുന്നു. കൊളംബിയൻ ആക്രമണത്തിന് മുമ്പിൽ പരീക്ഷിക്കപ്പെട്ട ബ്രസീലിയൻ പ്രതിരോധത്തെ പൂർണ്ണമായും കീഴ്പ്പെടുത്തിക്കൊണ്ട് ഹാമിസിന്റെ ഒരു പാസ് ബോക്സിലേക്ക് കുതിച്ചു വരുന്ന മുനോസിലേക്ക് മുന്നിലോട്ട് കയറി വന്ന അലിസനെ കബളിപ്പിച്ചുകൊണ്ട് ഒരു മനോഹരമായ ഷോട്ട് കൊണ്ട് വലയിൽ പതിപ്പിച്ചു.
അതെ, കൊളംബിയ കളിയിലേക്ക് തിരിച്ചു വരുന്നു. ആദ്യ പകുതി ഒന്നേ ഒന്ന് സമനിലയോടെ അവസാനിക്കുന്നു. രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ഇരുവരും ലക്ഷ്യം രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ഇരുവരുടെയും ലക്ഷ്യം വിജയ ഗോളാണ്. കൊളംബിയൻ പ്രതിരോധത്തിന് മുമ്പിൽ ബ്രസീലിയൻ മുന്നേറ്റം പൂർണ്ണമായും തകർന്നു പോകുന്നുണ്ട്. കളിയുടെ അറുപത്തൊമ്പതാം മിനിറ്റിൽ ഒരു കൊളംബിയൻ ഹെഡിനെ അലിസൺ രക്ഷപ്പെടുത്തുന്നു. ആവേശം മൂത്ത് കളിയെ പരിക്കൻ രീതിയിലേക്ക് താരങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. യെല്ലോ കാർഡുകൾ കൊണ്ട് അലങ്കൃതമായിരുന്നു മത്സരം. കളിയുടെ അവസാന നിമിഷത്തിൽ ഒരു മനോഹരമായ മുന്നേറ്റം നടത്തുന്നുണ്ട് ബ്രസീൽ. സാവിയോ നടത്തിയ മുന്നേറ്റം ആൻഡ്രീസിലേക്ക് ഒരു മനോഹരമായ ഷോട്ടിന് വഴിവെച്ച് നൽകുമ്പോൾ അയാൾ അതിനെ മനോഹരമായി ബോക്സിലേക്ക് പ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിലും വർഗാസ് അതിനെ ഗോൾ വര കടത്തിയില്ല. ആവേശം നിറഞ്ഞ മത്സരത്തിന് സമനില പൂട്ടുകൊണ്ട് റഫറി അന്ത്യം കുറിച്ചു. എത്ര മനോഹരമായിട്ടാണല്ലേ കൊളംബിയ കളി നിയന്ത്രിച്ചത്. ബ്രസീലിയൻ കാൽപ്പനികതയെ പൂർണ്ണമായും നിയന്ത്രണമാക്കിക്കൊണ്ട് കൊളംബിയ കളിയെ തങ്ങളുടേതാക്കി മാറ്റി. ഈ കൊളംബിയ അപകടകാരികളാണ്. കാൽപന്തിന്റെ ഓരോ പാഠങ്ങളും ഉൾക്കൊണ്ട കളിയാണ് അവർ കാഴ്ചവെക്കുന്നത്. അവർ ആ കിരീടത്തിൽ അർഹതപ്പെട്ട് തന്നെയാണ് മുന്നേറുന്നത്. ബ്രസീലിന് പിഴക്കുന്നത് എവിടെയാണ്? നിരീക്ഷണങ്ങളും വിമർശനങ്ങളും ഒരുപാട് സൂചിപ്പിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ പരിശീലകന്റെ അശാസ്ത്രീയമായ ടീം സെലക്ഷൻ ആവാം. പക്ഷേ ഒന്നുറപ്പാണ്, മറുവശത്ത് ഹാമിസ് റോഡ്രിഗസ് ചെയ്യുന്ന പ്ലേ മേക്കിങ്ങിനെ പോലെ ഒരു പ്രോപ്പർ പ്ലേ മേക്കിംഗ് ഇന്ന് ബ്രസീലിയൻ നിരയിൽ ഇല്ലാത്തതാണ് ബ്രസീൽ ഇത്രമേൽ പരീക്ഷിക്കപ്പെടുന്നത്. ബ്രസീലിന്റെ മുന്നേറ്റ നിര ശാരീരിക ക്ഷമത ഇയാൾ തീർത്തും ബലഹീ പ്രതിരോധത്തെ ബീറ്റ് ചെയ്ത് മുന്നേറുക എന്നുള്ളത് അത്രമേൽ കഠിനമാണ്. വിനിയും റോഡ്രിഗോയും പ്ലേ മേക്കിങ്ങിനായി പിന്നോട്ട് വരുമ്പോൾ ഗോൾ സ്കോർ ചെയ്യപ്പെടാൻ അവിടെ വേറെ ആരുമില്ലാത്ത അവസ്ഥയാണ്. നെയ്മറെ പോലെ കളിയെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പ്ലേ മേക്കറെ കണ്ടെത്താൻ പരിശീലകന് കഴിഞ്ഞിട്ടില്ല. ഇനി വരാനിരിക്കുന്ന ക്വാർട്ടർ മാമാങ്കങ്ങളാണ്, വാശിയേറിയ പോരാട്ടങ്ങളാണ്. പോരാടിക്കാൻ പ്രാപ്ത.